എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തില് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ഏകശ്ലോക രാമായണത്തെക്കുറിച്ചാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. ഇപ്പൊ കർക്കിടകമാണ്, രാമായണം വായിക്കുന്ന മാസം കൂടെയാണല്ലേ. രാമായണ മാസം രാമായണം വായിക്കുന്നത് അതിശ്രേഷ്ഠമാണ്. എന്നാൽ എല്ലാവർക്കും രാമായണം വായിക്കാൻ സാധിക്കാതെ വരാറുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കൊന്നും ഈ രാമായണം വായിക്കാൻ സാധിക്കാറില്ല. കാരണം ഒരുപക്ഷെ അവര് രാമായണം കൊണ്ടുപോയിട്ടുണ്ടാവില്ല, അവരുടെ കൈവശം രാമായണം ഉണ്ടാവുകയുമില്ല. ചില ഹിന്ദു വീടുകളിലും രാമായണം കാണാറില്ല. ഹിന്ദുക്കളുടെ വീടുകളിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുണ്ടാവേണ്ട കുറച്ച് ഹിന്ദു ഗ്രന്ഥങ്ങളുണ്ട്. അതിലൊന്നാണ് രാമായണം, മഹാഭാരതം തുടങ്ങിയവ. അത് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഗൃഹത്തിൽ വാങ്ങി വെക്കേണ്ടതാണ്. അപ്പോൾ ഈ രാമായണം കയ്യിലില്ലാതെ വിഷമിക്കുന്നവർക്കും എന്നാൽ രാമായണം വായിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കും വേണ്ടിയുള്ള ഒന്നാണ് ഏകശ്ലോക രാമായണം. ഒറ്റ ശ്ലോകത്തിൽ രാമായണ കഥ പൂർണ്ണമായും പറയുന്നതാണ് ഏകശ്ലോക രാമായണം. കർക്കിടകത്തില് രാമായണം പൂർണ്ണമായും വായിക്കാൻ സാധിക്കാത്തവർക്ക് ഏകശ്ലോക രാമായണം എന്നും ജപിക്കുന്നത് സമ്പൂർണ്ണ രാമായണ പാരായണത്തിന്റെ ഫലമുണ്ടാകുമെന്നാണ് പറയുന്നത്. രാമായണം എന്നത് രാമന്റെ അയനമാണ്. അയനം എന്നാൽ യാത്ര എന്നാണ് അർത്ഥമാക്കുന്നത്. ഈ യാത്രയുടെ സംഗ്രഹമാണ് ഏകശ്ലോക രാമായണം. ഒരിക്കല് ഭരതൻ ഹനുമാനോട് രാമരാവണ യുദ്ധം കണ്ടിട്ടില്ല എന്ന് പറയുകയുണ്ടായി. ഹനുമാൻ ഒറ്റ ശ്ലോകത്തില് രാമന്റെ വനവാസം തൊട്ട് രാവണ നിഗ്രഹം വരെ വിവരിക്കുന്നതാണ് ഏകശ്ലോക രാമായണമെന്ന് പറയുന്നത്. രാമായണത്തിലെ പ്രധാന സംഭവങ്ങളെല്ലാം ഈ ഒറ്റ ശ്ലോകത്തിലൂടെ പറയുന്നുണ്ട്. ഗോസ്വാമി തുളസീദാസനാണ് ഏകശ്ലോക രാമായണം രചിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. ഒറ്റ വരിയിലുള്ള ഈ ശ്ലോകം മനഃപ്പാഠമായി എന്നും നമുക്ക് ജപിക്കാവുന്നതാണ്. ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റി മോക്ഷപ്രാപ്തി ലഭിക്കാൻ രാമായണ പാരായണം കൊണ്ട് കഴിയും. ഇതേ ഫലസിദ്ധിയാണ് ഏകശ്ലോക രാമായണം നിത്യവും ജപിച്ചാലും ഉണ്ടാകുന്നത്. ഇനി ഏകശ്ലോക രാമായണം പങ്കുവെക്കാം.
രാമായണം കൈവശമില്ലാത്തവർ ഈ ഏകശ്ലോക രാമായണം വായിച്ചാലും മതിയാകും. രാമായണം വായിക്കുന്ന അതേ ഫലസിദ്ധിയാണ് ഈ ഏകശ്ലോക രാമായണം വായിക്കുന്നതിലൂടെയും നമുക്ക് ലഭ്യമാകുന്നത്. ഏകശ്ലോക രാമായണം നിത്യവും ജപിക്കുന്നത് ഏറെ ഗുണപ്രദമാണ്. ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.